ഖുർആനിൽ നിങ്ങൾ അവരുടെയും അവർ നിങ്ങളുടെയും വസ്ത്രമാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന എന്ന പ്രയോഗം ഖുർആനിൽ നടത്തിയില്ലേ? നിങ്ങൾ അവരുടെയും അവർ നിങ്ങളുടെയും, ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും കുപ്പായമാണ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ വസ്ത്രമണിയുന്നത്? നമ്മുടെ നഗ്നതകളെ മറക്കാനാണ്, നമ്മുടെ ന്യൂനതകളെ മറച്ചു പിടിക്കാനാണ്, നമ്മുടെ പോരായ്മകളെ മറച്ചു പിടിക്കാനാണ്. ഭർത്താവിന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താതെ തന്റെ കൂട്ടുകാരികളോടും അയൽവാസികളോടും ബന്ധുക്കളോടും ഒരു ഇത്തിരി പ്രശ്നമുണ്ടാകുമ്പോഴേക്ക് ഭർത്താവിന്റെ അഭിമാനത്തെ മുഴുവനും പിച്ചി ചീന്തിക്കളഞ്ഞ് എല്ലാം നഷ്ടപ്പെടുത്തുന്ന ഈ അഭിമാന ക്ഷതമേൽപ്പിക്കൽ, ഹുന്ന ലിബാസും വ അൻതും ലിബാസുൽ ലഹുന്ന എന്ന് പറയുന്ന നല്ല ഇണക്കമുള്ള സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംഭവിക്കാൻ പാടില്ലാത്തതായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. തന്റെ ഭാര്യയുടെ ഒരു മൈന്യൂട്ട് പോയിന്റ് നെഗറ്റീവ് അത് പർവ്വതീകരിക്കാതെ മറച്ചു പിടിക്കാനുള്ള കുപ്പായമാണ്. എന്റെ നഗ്നതയെ മറച്ചു വെച്ച കുപ്പായം പോലെ, എന്റെ ന്യൂനതയെ മറച്ചു വെച്ച കുപ്പായം പോലെ, എനിക്ക് ഭംഗി കൂട്ടിയ കുപ്പായം പോലെ, ചൂടിനും തണുപ്പിനും പ്രിയപ്പെട്ടവരെ കാവലാകുന്ന കുപ്പായം പോലെ നിന്റെ ഭാര്യക്കും തിരിച്ച് ഭർത്താവിനുമൊക്കെ ആ അർത്ഥത്തിൽ ഒരു വസ്ത്രമായി മാറാൻ കഴിയണമെന്നതാണ് ഖുർആനിന്റെ ഈ പ്രയോഗത്തിന്റെ അർത്ഥം.